BTV. Being with you. The community channel.
BTV travel guide പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഫിലിപ്പീൻസിനെ കുറിച്ച് പരിചയപ്പെടാം. തെക്കുകിഴക്കേ ഏഷ്യയിലെ ഒരു ദ്വീപുരാഷ്ട്രമാണ് ഫിലിപ്പീൻസ്. ഔദ്യോഗിക നാമം റിപ്പബ്ലിക്ക് ഓഫ് the Philippines. മനില ആണ് ഫിലിപ്പീൻസിന്റെ തലസ്ഥാനം. പശ്ചിമ ശാന്തസമുദ്രത്തിലെ 7107 ദ്വീപുകൾ ചേർന്നതാണ് ഫിലിപ്പീൻസ്. ഇത്രയുമധികം ദ്വീപുകൾ ചേർന്ന ഫിലിപ്പീൻസ് ദ്വീപ് സമൂഹത്തിൽ 700 എണ്ണത്തിൽ മാത്രമേ ജനവാസമുള്ളൂ. ലോകം ചുറ്റി സഞ്ചരിച്ച ആദ്യ മനുഷ്യനായ പോർച്ചുഗീസ് നാവികൻ ഫെർഡിനൻസ് മെഗലൻ തന്റെ മഹായാത്ര പൂർത്തിയാക്കും മുമ്പ് ജീവൻ വെടിഞ്ഞത് ഫിലിപ്പീൻസിൽ വെച്ചാണ്. ആ മരണവും യാത്രയും ഫിലിപ്പീൻസിനെ 4 നൂറ്റാണ്ട് നീണ്ട കോളനി വാഴ്ചക്ക് കാരണമായി തീർന്നു. ആ അധിനിവേശമാണ് ഫിലിപ്പീൻസിനെ ഏഷ്യയിലെ ഏറ്റവും വലിയ കത്തോലിക്ക ഭൂരിപക്ഷ രാജ്യവും പാശ്ചാത്യവൽകൃത രാജ്യവുമാക്കി മാറ്റിയത്. പോർച്ചുഗീസുകാരനായ മഗല്ലൻ സ്പെയിൻ രാജാവിനു വേണ്ടിയാണ് ആ യാത്ര നടത്തിയത്. അങ്ങനെ ഫിലിപ്പീൻസ് സ്പെയിനിന്റെ കോളനിയായി. 3.5 നൂറ്റാണ്ടിനു ശേഷം സ്പെയിൻ ഒഴിവായപ്പോൾ അമേരിക്കയുടെ കീഴിലായി. സ്പാനിഷ് രാജാവായ ഫിലിപ്പ് രണ്ടാമന്റെ പേര് രാജ്യത്തിന്റെ ഔദ്യോഗിക പേരായി മാറുകയും ചെയ്തു. വിവിധ ദ്വീപുകളിലായി വിവിധ തദ്ദേശീയ ആസ്ട്രോനേഷ്യൻ സംസ്കാരങ്ങളും സ്പെയിൻ, ലാറ്റിൻ അമേരിക്ക, USA എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്വാധീനവും ഫിലിപ്പീൻസ് പ്രദർശിപ്പിക്കുന്നു. ഫിലിപ്പിനോകൾ പ്രധാനമായും ആസ്ട്രോനേഷ്യൻ താഴ്വരയിൽ നിന്നുള്ളവരാണ്. ചില ഫിലിപ്പിനോകൾ സ്പാനിഷ്, ചൈനീസ്, അറബ് തായ്വഴിയിൽ നിന്നാണ്. മുൻപ് സ്പെയിനിന്റെയും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെയും കോളനിയായിരുന്ന ഫിലിപ്പീൻസിന് 3 ശതാബ്ദം നീണ്ട സ്പാനിഷ് ഭരണം കാരണം പാശ്ചാത്യ ലോകവുമായി, പ്രധാനമായും സ്പെയിനും ലാറ്റിൻ അമേരിക്കയുമായി പല സാമ്യങ്ങളുമുണ്ട്. റോമൻ കത്തോലിക്ക മതമാണ് പ്രധാന മതം. 1987 ഭരണഘടന അനുസരിച്ച് ഔദ്യോഗിക ഭാഷകളായി ഫിലിപ്പിനോ ഭാഷയും ഇംഗ്ലീഷും തിരഞ്ഞെടുക്കപ്പെട്ടു. ആദിമ മനുഷ്യൻ ജീവിച്ച ഇടങ്ങളിലൊന്നാണ് ഫിലിപ്പീൻസ്. പലാവൻ ദ്വീപിലെ താബോൺ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ ഫോസിലുകൾ 50,000 വർഷം മുമ്പ് മനുഷ്യജാതി ജീവിച്ചിരുന്നതിന് തെളിവ് നൽകുന്നു. താബോൺ മനുഷ്യൻ എന്നാണ് ആ നരവംശം അറിയപ്പെടുന്നത്. മഗല്ലന്റെ വരവിനുശേഷം യൂറോപ്യന്മാർ രേഖപ്പെടുത്തുകയും നിയന്ത്രിക്കുകയും ചെയ്ത ചരിത്രത്തിനും സഹസ്രാബ്ദങ്ങൾക്കും മുമ്പ് തന്നെ തുടങ്ങുന്നതാണ് ഫിലിപ്പീൻസിന്റെ യഥാർത്ഥ ചരിത്രം. അവസാനത്തെ ഹിമയുഗ കാലത്താവണം നെഗ്രിറ്റോ വംശജരായ മനുഷ്യർ ഇവിടേക്ക് കടന്നുവരുന്നത്. ഇരുമ്പുയുഗത്തിൽ തെക്കൻ ചൈനയിൽ നിന്നും തായ്വാനിൽ നിന്നുമുള്ളവർ ഫിലിപ്പീൻ ദ്വീപുകളിലേക്ക് ചേക്കേറി. ചിതറിക്കിടക്കുന്ന ദ്വീപുകളായതിനാൽ ഒറ്റ രാജ്യവും ഒറ്റ ജനതയുമെന്ന ബോധം പുരാതന കാലത്ത് ഉണ്ടായിരുന്നില്ല. ദാത്തു എന്ന മൂപ്പന്റെ കീഴിലുള്ള ബരാങ്കെ എന്ന കുടിപ്പാർപ്പുകളുടെ സമൂഹമായാണ് ദ്വീപുകളിലെ ജനസമൂഹങ്ങൾ വികസിച്ചത്. 16-ാം നൂറ്റാണ്ടിൽ സ്പാനിഷ് അധിനിവേശകർ എത്തുമ്പോൾ 5 ലക്ഷത്തോളം ജനങ്ങൾ ബരാങ്കെ കുടിപ്പാർപ്പുകളിൽ കേന്ദ്രീകരിച്ച് ജീവിച്ചിരുന്നു. സ്പെയിൻകാർ ഫിലിപ്പീൻസിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ തദ്ദേശീയ മതങ്ങൾക്കൊപ്പം ഹിന്ദുമതത്തിന്റെയും ബുദ്ധമതത്തിന്റെയും സ്വാധീനവും ഉണ്ടായിരുന്നു. ഇന്തോനേഷ്യയിലെ ജാവ കേന്ദ്രമായിട്ടുണ്ടായിരുന്ന ശ്രീ വിജയ സാമ്രാജ്യം വഴിയാണ് ഇവ രണ്ടും ഫിലിപ്പീൻസിലെത്തപ്പെട്ടത്. അവിടെ ഇന്ത്യയിലെ ദക്ഷിണ ബ്രാഹ്മിയുടെ ഗണത്തിൽപ്പെട്ട ഒരു ലിപി വ്യവസ്ഥയും നിലനിന്നിരുന്നു. സ്പാനിഷ് അധിനിവേശം. 1521 സീബു ദ്വീപിലെത്തിയ ഫെർഡിനാൻഡ് മെഗല്ലൻ ആ പ്രദേശങ്ങൾ സ്പെയിനിൻ്റെതായി പ്രഖ്യാപിച്ചു. ഐസ്ലാസ് ഡി സാൻ ലാസറോ എന്ന് ആ ദ്വീപുകൾക്ക് പേരിട്ടു. സ്പെയിനിലെ പുരോഹിതന്മാർ ദ്വീപുവാസികളെ കത്തോലിക്ക ക്രിസ്തുമത വിശ്വാസികളാക്കാൻ ലക്ഷ്യമിട്ടു. എല്ലാവരും കത്തോലിക്ക മതം സ്വീകരിച്ചുവെങ്കിലും മക്താൻ ദ്വീപിലെ മൂപ്പനായ ലാപ്പു ലാപ്പു അതിനു വഴങ്ങിയില്ല. 1521 ഏപ്രിൽ 27-നുണ്ടായ യുദ്ധത്തിൽ ലാപ്പു ലാപ്പുവിന്റെ പടയാളികൾ മഗല്ലനെ വധിച്ചു. വിദേശാധിപത്യത്തെ ചെറുത്ത ആദ്യ ഫിലിപ്പിയൻ ദേശീയ നായകനായി ഇന്ന് ലാപ്പുവിനെ ആദരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്മാരകം മക്താനിലുണ്ട്. ലാപ്പു എന്ന പേരിൽ നഗരവുമുണ്ട്. മഗല്ലനെ തുടർന്ന് പല സ്പാനിഷ് ഗവേഷകരും ഫിലിപ്പീൻസിലെത്തി പല പേരുകളിൽ അവർ ആ ദ്വീപ് സമൂഹത്തെ വിളിച്ചു. 1543 റൂയ് ലോപ്പത്ത് ഡി വില്യാലോബോസ് നയിച്ച സ്പാനിഷ് നാവിക സംഘം എത്തിയതോടെയാണ് ഫിലിപ്പീൻസിൽ കോളനി വാഴ്ച തുടങ്ങിയത്. കോളനി വാഴ്ചയോടുകൂടിയാണ് സത്യത്തിൽ ഫിലിപ്പീൻസ് യൂറോപ്യൻ സംസ്കാരവുമായി കൂടുതൽ ഇഴചേരുന്നതും അവിടെ യൂറോപ്യൻ സങ്കരവർഗക്കാർ ജനിക്കുന്നതും. ഇന്ന് യൂറോപ്പിന്റെയും ലാറ്റിൻ അമേരിക്കയുടെയും നേരെ തിരിച്ചുവച്ച ഒരു കണ്ണാടിയായി നമുക്ക് ഫിലിപ്പീൻസിനെ നിസ്സംശയം പറയാവുന്നതാണ്. രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ചപ്പോൾ 1941 ഡിസംബർ 8-ന് ജപ്പാൻ ഫിലിപ്പീൻസ് ആക്രമിച്ചു. പേൾ ഹാർബർ ആക്രമണമുണ്ടായി 10 മണിക്കൂർ കഴിഞ്ഞപ്പോഴായിരുന്നു ഇത്. ജനറൽ മക്താക്തറിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ ഫിലിപ്പീൻസ് സേന ജപ്പാന് മുന്നിൽ അടിയറവ് വെച്ചു. മക്താർത്തർ ഓസ്ട്രേലിയയിലേക്കും Philippines Commonwealth president Manuel L Quezon അമേരിക്കയിലേക്കും പലായനം ചെയ്തു. ജപ്പാനീസ് പട്ടാള മേധാവികൾ ഫിലിപ്പീൻസിനെ സ്വതന്ത്ര റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. ഗറില്ല യുദ്ധമുറകളിലൂടെ ഫിലിപ്പീൻസ് പട്ടാളം ജപ്പാനെ നേരിട്ടുകൊണ്ടിരുന്നു. 1944 ഹുക്ബലഹാപ്പ് എന്ന ഫിലിപ്പീൻസ് ജനകീയ സേന ലൂസോൺ ദ്വീപിൽ നിയന്ത്രണം നേടി. 1944 ഒക്ടോബർ 20-ന് മക്കാർത്തറയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേന ഫിലിപ്പീൻസിലെത്തി ജപ്പാനുമായി യുദ്ധം ആരംഭിച്ചു. സെപ്റ്റംബർ 2-ന് ജപ്പാൻ ഔദ്യോഗികമായി കീഴടങ്ങി. അപ്പോഴേക്കും നാഗസാക്കിയിലും ഹിരോഷിമയിലും അമേരിക്ക നടത്തിയ അണുബോംബാക്രമണത്തിൽ ജപ്പാൻ തകർന്നിരുന്നു.
10 ലക്ഷം ഫിലിപ്പീൻസുകാരാണ് രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ മരിച്ചതെന്നാണ് കണക്ക്. 1946 ജൂലൈ 4-ന് ഫിലിപ്പീൻസ് സ്വതന്ത്ര രാഷ്ട്രമായി ബഹുകക്ഷി അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പിൽ ലിബറൽ പാർട്ടി നേതാവായ മാനുവൽ എൽ റോക്സ് ആയിരുന്നു ആദ്യ പ്രസിഡന്റ്. വിവാദമായ ഫിലിപ്പീൻസ് US trade ആക്ടിലൂടെ റോക്സാസ് അമേരിക്കയുമായി ബന്ധം ശക്തമാക്കി. 99 വർഷത്തേക്ക് ഫിലിപ്പീൻസിലെ 23 സൈനിക കേന്ദ്രങ്ങൾ അമേരിക്കക്ക് വാടകയ്ക്ക് നൽകാനും രാജ്യത്തെ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നതിൽ അമേരിക്കക്ക് തുല്യമായ പങ്കാളിത്തം അനുവദിക്കാനും വ്യവസ്ഥ ചെയ്യുന്നതായിരുന്നു ട്രേഡ് ആക്ട്. പിൽക്കാലത്ത് കൊറിയ, വിയറ്റ്നാം, ചൈന, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളിൽ അമേരിക്ക സൈനിക മുന്നേറ്റങ്ങൾ നടത്തിയത് ഫിലിപ്പീൻസിലെ സൈനിക കേന്ദ്രങ്ങളിൽ നിന്നായിരുന്നു. യുദ്ധകാലത്ത് ജപ്പാനുമായി സഹകരിച്ചവർക്ക് റോക്സാസ് പൊതുമാപ്പ് നൽകി. എന്നാൽ യുദ്ധത്തിൽ ജപ്പാനെതിരെ പൊരുതിയ ജനകീയ സേനയായ ഹുക്ബലാഹാപ്പിനെ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. തനിക്കെതിരെ അവർ തിരിയുമോ എന്ന സംശയത്തിന്റെ പേരിലായിരുന്നു ഇത്. 1948 ഏപ്രിൽ 15-ന് ലോക്സാസ് അന്തരിച്ചപ്പോൾ വൈസ് പ്രസിഡന്റ് എൽപിഡിയോ കിറീനോ പ്രസിഡന്റായി. ജനസംഖ്യയിൽ ലോകത്ത് 12ാം സ്ഥാനത്താണ് ഫിലിപ്പീൻസ്. ഫിലിപ്പീൻസിലെ ജനതയിൽ 3-ൽ 2 താമസിക്കുന്നത് ലുസോൺ ദ്വീപിലാണ്. 1000-ലധികം വർഷം മുമ്പ് തയ്വാനിൽ നിന്ന് കുടിയേറിയ ജനങ്ങളുടെ പിന്മുറക്കാരാണ് ഫിലിപ്പിനോകൾ. ഇവർ പ്രധാനമായും 12 വംശീയ വിഭാഗങ്ങളാണ്. തഗലോഗ്, സെബുവാനോ, ഇലോക്കാനോ എന്നിവയാണ് ഏറ്റവും പ്രധാനപ്പെട്ടവ. നെഗ്രിറ്റോ അഥവാ എയ്റ്റ എന്ന് വിളിക്കുന്ന ആദിമ നിവാസികൾ ഇന്ന് 30,000-ത്തോളമേ വരൂ. ഫിലിപ്പിനോകളും മറ്റു വംശീയ പാരമ്പര്യങ്ങളിൽപ്പെട്ടവരും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നുണ്ടായ സങ്കരവർഗം ന്യൂനപക്ഷമാണെങ്കിലും സാമ്പത്തികമായും രാഷ്ട്രീയമായും ശക്തരാണ്. ചൈനീസ്, അമേരിക്കൻ, ദക്ഷിണേഷ്യൻ ജനവിഭാഗങ്ങൾ രാജ്യത്തെ വൈദേശിക ന്യൂനപക്ഷമാണ്. ലോകത്തെ മൂന്നാമത്തെ വലിയ റോമൻ കത്തോലിക്ക രാജ്യമാണ് ഫിലിപ്പീൻസ്. 92% ക്രൈസ്തവരാണ്. കത്തോലിക്കർ മാത്രം 83% വരും. കൂടാതെ ഇസ്ലാം, ഹിന്ദു, ബുദ്ധമതസ്ഥരുമുണ്ട്. ജനസംഖ്യയിൽ 5% മുസ്ലിങ്ങളാണ്. തദ്ദേശീയ സംസ്കാരത്തിൽ ചൈനീസ്, ഹിസ്പാനിക്, അമേരിക്കൻ സംസ്കാരങ്ങളുടെ സ്വാധീനം കലർന്നതാണ് ഫിലിപ്പീൻസ് സംസ്കാരം. 3 നൂറ്റാണ്ടോളം നീണ്ടുനിന്ന സ്പാനിഷ് കോളനി ഭരണം സംസ്കാരത്തെ ഗണ്യമായി സ്വാധീനിച്ചു. മെക്സിക്കോയുടെ ഭാഗമായാണ് സ്പെയിൻ ഫിലിപ്പീൻസിൽ ഭരണം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ മെക്സിക്കൻ സംസ്കാരവും ഫിലിപ്പീൻസിൽ പ്രകടമാണ്. കത്തോലിക്ക സഭയുടെ ഉത്സവങ്ങളിലും ആചാരങ്ങളിലുമാണ് സ്പാനിഷ് സ്വാധീനം ഏറെയുള്ളത്. ഭക്ഷണ രീതിയിൽ ചൈനീസ് സ്വാധീനമാണുള്ളത്. ഇംഗ്ലീഷും ബാസ്കറ്റ്ബോളും ഫാസ്റ്റ് ഫുഡുമെല്ലാം അമേരിക്കൻ സംഭാവനകളാണ്.
വൈദേശികമായ ഈ സ്വാധീനങ്ങളെല്ലാമുണ്ടെങ്കിലും സാമൂഹിക ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ ഫിലിപ്പീൻസ് ഏഷ്യൻ സ്വഭാവം നിലനിർത്തുന്നു. കുടുംബ കേന്ദ്രീകൃതമാണ് എല്ലാ സാമൂഹിക ബന്ധങ്ങളും. പള്ളികളിലെ പെരുന്നാളുകളാണ് പ്രധാന ഉത്സവങ്ങൾ. ഫീസ്റ്റ എന്ന ഉത്സവങ്ങൾ വർഷം തോറും മിക്ക നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പെരുന്നാളുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. തദ്ദേശീയ സംസ്കാരത്തിന്റെ ശക്തമായ അടിയൊഴുക്ക് ഇത്തരം ഉത്സവങ്ങളിലുണ്ട്. ആഴിച്ചാട്ടവും കോഴിപ്പോരും വെടിക്കെട്ടും നൃത്ത മത്സരവുമെല്ലാം കൂടിച്ചേർന്നതാണ് ആ പള്ളിപ്പൂരങ്ങൾ. വൈവിധ്യത്തിന്റെ ഏകത്വമാണ് ഫിലിപ്പീൻസിന്റെ മുഖമുദ്ര. അതെ, നമ്മുടെ നാട് പോലെ നാനത്വത്തിൽ ഏകത്വം. 170-ലധികം ഭാഷ രാജ്യത്ത് സംസാരിക്കുന്നു. പടിഞ്ഞാറൻ മലയോ പോളിനേഷ്യൻ, ഓസ്ട്രനേഷ്യൻ കുടുംബങ്ങളിൽപ്പെട്ടവരാണ് അവരിൽ അധികവും. തഗലോഗ് ഗോത്രവിഭാഗത്തിന്റെ ഭാഷ അടിസ്ഥാനപ്പെടുത്തിയുള്ള മാനകീകൃത ഭാഷാഭേദമാണ് ഔദ്യോഗിക ഭാഷയായ Filipino.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.